ഒരുപാട് ദിവസങ്ങൾക്ക് മുന്നേ മുതൽ നമ്മൾ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വെക്കുന്ന കാര്യങ്ങൾ നടക്കാതെ പോകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു സങ്കടം ഉണ്ടാവത്തില്ലേ? പക്ഷേ നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാതെ ചില കാര്യങ്ങൾ ചെയ്ത് അത് നല്ല കളർഫുൾ ആകുമ്പോൾ അതുപോലെ തന്നെ സന്തോഷവും തോന്നാറുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെനിക്ക് പതിവാണ് കേട്ടോ. ഞാൻ പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യങ്ങളും എനിക്ക് നടക്കാറില്ല. അതുപോലെ തന്നെ പ്ലാൻ ചെയ്യാതെ ചെയ്യുന്ന കാര്യങ്ങൾ ഭയങ്കര കളർഫുള്ളും ആയിരിക്കും. അപ്പോൾ അങ്ങനെ കളർഫുള്ളായ ഒരു ദിവസത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ നമ്മളീ പോകുന്നത് പാലായിലേക്കാണ് കേട്ടോ. പാലായിൽ നമ്മൾ ഹൈഡിസ് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. അവിടെ പോയതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ ഉണ്ണിക്കുട്ടൻ്റെ ആറാമത്തെ പിറന്നാളിനുള്ള മൂന്നാമത്തെ കേക്ക് മേടിക്കാൻ പോയതാണ്. ഓൾറെഡി നമ്മൾ രണ്ട് കേക്ക് മുറിച്ച് കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ കേക്കാണ്. അപ്പോൾ ഒന്ന് നമ്മൾ ഇച്ചായം പോകുന്നതിന് മുന്നേ കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ കേക്ക് പിറന്നാളിൻ്റെ അന്ന് ഞങ്ങൾ ഒന്ന് ജസ്റ്റ് കേക്ക് കട്ട് ചെയ്തു. പിന്നെ ഇത് മൂന്നാമത്തെ കേക്കാണ്. ചേട്ടായും പിള്ളേരും ഒക്കെ കൂടെ വന്നിട്ട് മൂന്നാമത്തെ കേക്കാണ്. ഇത് ആക്ച്വലി പിറന്നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഈ കേക്കൊക്കെ കട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഹൈഡിസിലതേ നമ്മളെ ഇതുപോലെ നല്ല ഗംഭീരമായ കളർഫുൾ പൂക്കൾ വരവേൽക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ മേടിക്കാൻ എനിക്ക് ആഗ്രഹം തോന്നിയെങ്കിലും ഞാൻ ആ ത്വര അങ്ങ് അടക്കി വെച്ചു. കാരണം നല്ല സാമ്പത്തിക മാന്ദ്യം ആയതുകൊണ്ട് ഈ സ്കൂൾ തുറക്കലും ഉണ്ണിക്കുട്ടൻ്റെ പിറന്നാളും കൂടെ ഒരു മാസത്തിൽ വന്നത് ഭയങ്കര ചതിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ അങ്ങ് അടക്കി വെച്ചു. അന്നേരത്തേക്ക് ഉണ്ണിക്കുട്ടൻ പിന്നെ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല കേട്ടോ. നേരെ പോയി കൂട്ടത്തിലെ ഏറ്റവും വലിയ ഇത് തന്നെ പിടിച്ചു, ട്രോപ്പിക്കാന വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ മറ്റത് പാവം കേട്ടോ, അവനാണെങ്കിൽ അതിലേറ്റവും കുഞ്ഞു കുപ്പി നോക്കി സെലക്ട് ചെയ്തു. അങ്ങനെ രണ്ടുപേരും വേണമെന്ന് പറഞ്ഞ സാധനങ്ങൾ മേടിച്ചു കൊടുത്തു. അവനോടും പറഞ്ഞു കേട്ടോ, എടാ എന്നാൽ ട്രോപ്പിക്കാന എടുത്തോന്ന് പറഞ്ഞപ്പം അപ്പുക്കുട്ടൻ അത് വേണ്ട, ഈ നീല കളറ് കണ്ടിട്ടാണ്, ആ കളറ് കണ്ടിട്ടാണ് അത് വേണം വേണമെന്ന് പറയുന്നത്. അങ്ങനെ അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ കേക്ക് നേരത്തെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കേക്ക് മേടിക്കാൻ പോകുന്നതാണെങ്കിലും ചുമ്മാ നമ്മളൊരു കടയിൽ കയറി കഴിഞ്ഞാൽ എല്ലായിടവും ഒന്ന് കയറി കറങ്ങി ഇറങ്ങണമല്ലോ, അതൊരു നമ്മുടെ ഒരു ചിട്ടയാണല്ലോ. അങ്ങനെ ആ ഒരു ചിട്ടയുടെ പുറത്തങ്ങ് പോവാണ്. ഇവന്മാരെങ്ങോട്ടാണ് പോകുന്നതെന്ന് അവന്മാർക്കും അറിയത്തില്ല, ഇവന്മാരെ ഫോളോ ചെയ്ത് ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കും അറിയത്തില്ലാത്തൊരവസ്ഥയാണ്. എന്തായാലും കയറിയതല്ലേ ഇത്രയും വലിയ ഹൈപ്പർ മാർക്കറ്റിൽ, എന്നാൽ പിന്നെ ഒന്ന് കറങ്ങിയേക്കാമെന്ന് ഞാനും വിചാരിച്ചു. ഇനി എന്തെങ്കിലും ലോട്ടറി അടിച്ചാലോ. അങ്ങനെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് എന്നപ്പോഴത്തേക്കിന് അപ്പുക്കുട്ടനെ അറസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പുക്കുട്ടൻ ആ ഒരു സാധനം കുടിക്കാൻ കൊടുക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് പൊന്നൂസ് ഭയങ്കര ബഹളം ഉണ്ടാക്കി. അങ്ങനെ ചേട്ടായി അത് റിജക്റ്റ് ചെയ്തു. പാവം അപ്പുക്കുട്ടൻ ആഗ്രഹിച്ച് മേടിച്ചതായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു കൊച്ചത് കൊണ്ട് വെച്ചിട്ട് കൊച്ചിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ മേടിച്ചോ എന്ന് പറഞ്ഞ് വിട്ട് സമാധാനിപ്പിച്ച് വിട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ മേടിക്കാൻ പോയ ഐറ്റം ദാ ഈ ചില്ലുകൂട്ടിലിരിക്കുന്നവനാണ് കേട്ടോ. ആ ഒരു കേക്ക് നമ്മൾ നേരത്തെ ഓർഡർ കൊടുത്തതാണ്. അതും ഈ ഹൈപ്പർ മാർക്കറ്റിൽ പോയി എന്താണ് കേക്ക് മേടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഉണ്ണിക്കുട്ടൻ്റെ പിറന്നാളിൻ്റെ അന്ന് ആറാം തീയതി ഞങ്ങൾ ഒരു കേക്ക് വീട്ടിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കേക്ക് ഞാനിവിടെ ആക്ച്വലി കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോയപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചതാണ്.
ഈ ഹൈഡിസ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ആർക്കെങ്കിലും പാലായിലുള്ള ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ പറയുകയാണ്, ഹൈഡിസ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഒരു കേക്കിൻ്റെ ഔട്ട്ലെറ്റ് ഉണ്ട്. നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. ഞാൻ ആദ്യം അവിടുന്ന് ഒരു കേക്ക് വാങ്ങിച്ചായിരുന്നു ആറാം തീയതി. ആ കേക്ക് നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ അത് കഴിച്ച് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമ്മുടെ വായിൽ നിന്നതുകൊണ്ട് നമ്മൾ വീണ്ടും അടുത്ത കേക്ക് മുറിക്കുന്ന കാര്യം ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ തന്നെ അവിടെ ഓർഡർ കൊടുത്തായിരുന്നു. അങ്ങനെ ഓർഡർ കൊടുത്ത് അവർ നമുക്ക് കേക്ക് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മേടിക്കാൻ പോയതാണ്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് വള, മാല, കമ്മലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഡൻസിയാണല്ലോ. അപ്പോൾ അതെല്ലാം അവിടെ നിന്നൊന്ന് നോക്കി. പിന്നെ ബാക്കിയെല്ലാം എന്താ പറയുന്നത്, നമുക്ക് പുരുഷകേസരികളാണ് മക്കളായിട്ടുള്ളതെല്ലാം പുരുഷകേസരികളാണ്. അതുകൊണ്ട് പിന്നെ അവർക്കാർക്കും മേടിച്ചു കൊടുക്കേണ്ട കാര്യവുമില്ല. അങ്ങനെ നമ്മൾ ബർത്ത്ഡേയുടെ ഐറ്റംസ് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബലൂണൊക്കെ വാങ്ങിച്ചു. ഇതാ ഈ ഒരു സാധനം നാനൂറ്റി എഴുപത് രൂപ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കിളി പോയി. ഞാൻ പറഞ്ഞു വേണ്ട, അവിടെ വെച്ചേക്കെന്ന് പറഞ്ഞു. ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയതിൻ്റെ സ്പെല്ലിങ്ങുകളാണ്. അതിനെന്താണ് അത്രയും റേറ്റ് വന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നാനൂറ്റി എഴുപത് രൂപയായിരുന്നു. അതുകൊണ്ട് ഞാനത് റിജക്റ്റ് ചെയ്തു. അപ്പോൾ ദേ ഇവന്മാരെങ്ങനെയാണ് ഇവിടെ കയറിയിരിക്കുന്നതെന്നുള്ളത് എനിക്കും അറിയത്തില്ല, അവന്മാർക്കും അറിയത്തില്ല. നമ്മുടെ ഒരു സിനിമയിൽ പറയുമല്ലോ, ഇത് ഇത് ഇവൻ ഏതാന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയാൻ പാടില്ല, നമ്മുടെ ആക്ഷൻ ഹീറോ ബിജുവിനകത്ത് പറയുമല്ലോ, ഇവൻ ഏതാന്ന് ചോദിക്കുമ്പോഴത്തേക്ക് എനിക്കറിയാൻ പാടില്ല സാറേ, കുറച്ച് ചോറ് താന്നും പറഞ്ഞ് വന്നെന്ന് പറഞ്ഞ പോലെ ഇവന്മാരവിടെ കയറി അങ്ങ് ഇരിപ്പുറപ്പിച്ചു കേട്ടോ. ഏതാണ്ട് ഭയങ്കര അവർ വാങ്ങിച്ചിട്ട കസേരയിലിരിക്കുന്നു അല്ലേ. അങ്ങനെ നമ്മൾ തൊപ്പിയും തിരിയും വേണ്ട അല അലങ്കോലപ്പണികൾക്ക് വേണ്ട സാധനങ്ങളും ഒക്കെ മേടിച്ചിട്ട് നമ്മൾ ദേ നമ്മുടെ കേക്കും എടുത്തുകൊണ്ട് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ദേ എന്നാ വെൽവെറ്റ് കേക്ക്സ്, അതാണ് അവരുടെ ബ്രാൻഡിൻ്റെ പേര് കേട്ടോ. കേക്കിൻ്റെ ഫ്ലേവർ എന്താണെന്നുള്ളത് സത്യത്തിൽ ഞാൻ മറന്നുപോയി. എന്തോ ഒരു ചോക്ലേറ്റ് കൂട്ടിയുള്ള സംഭവമായിരുന്നു, പക്ഷേ ഞാൻ മറന്നുപോയി കേട്ടോ. കേക്ക് നല്ല ഗംഭീര കേക്കായിരുന്നു. അങ്ങനെ നമ്മൾ കേക്കൊക്കെ മേടിച്ച് വണ്ടിക്കകത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇവന്മാർ ഇവരുടെ ജ്യൂസൊക്കെ പൊട്ടിച്ച് കുടിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചേട്ടായിയോട് പറഞ്ഞു, ചേട്ടായി നമ്മളെ എന്താ ഇവർക്ക് വഴി കിടന്ന് കിട്ടിയതൊന്നും അല്ലല്ലോ, എന്നാൽ ആവാൻ നമുക്കൊരു ചായ കുടിക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ പോയി. അങ്ങനെ ഞങ്ങളൊരു ചായയും സമൂസയൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. ആദ്യം ചോദിച്ചപ്പോൾ ഒരെണ്ണത്തിന് സമൂസ വേണ്ടായിരുന്നു. ഞാനും ചേട്ടായിയും ഞങ്ങൾക്ക് ഓരോ ചായയും സമൂസയും പറഞ്ഞു. ഇവന്മാർക്കെല്ലാം ജ്യൂസ് മതിയെന്ന് പറഞ്ഞു. ഞങ്ങൾ കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് പിന്നെ എല്ലാവർക്കും കൊതിയായി കേട്ടോ. അങ്ങനെ എല്ലാവരും സമൂസയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. നല്ല ചായയായിരുന്നു, വലിയ തരക്കേടില്ലാത്ത, അത്യാവശ്യം നമുക്കൊന്ന് ഒന്ന് റിഫ്രഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചായയായിരുന്നു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ എന്താ പറയുക, ടിഷ്യൂ പേപ്പറിനകത്ത് പൊതിഞ്ഞ് പിടിച്ച് സമൂസ കഴിക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. ഞാനങ്ങനെ കഴിക്കുന്ന ഇവൻ കണ്ടിട്ട് ഇവനത് ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ നല്ല ശീലമാണല്ലോ എന്ന് വിചാരിച്ച് ഞാനും അതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ പുള്ളി ഇതേ ടിഷ്യൂ പേപ്പറിനകത്തൊക്കെ പൊതിഞ്ഞ് പിടിച്ച് കഴിക്കുകയാണ്. ഞങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ. സമൂസ തണുത്തതായിരുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് വലിയ അഭിപ്രായമൊന്നും പറയുന്നില്ല. ചായ ചൂടായതുകൊണ്ട് നല്ലതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായയും സമൂസയൊക്കെ കഴിച്ചു. അവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചു. വീട്ടിൽ പോയിട്ട് വേറെ പണിയൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു. അങ്ങനെ നമ്മളിനി തിരിച്ചു പോവുകയാണ്, വീട്ടിലോട്ട് പോവുകയാണ്. കാരണം ഒത്തിരി നേരം നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് മെൽറ്റായി കാറിൻ്റെ അകത്ത് തന്നെ ഉരുകി ഒലിച്ച് പോകും എന്നുള്ളത് കൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പം ദേ ടൗണിൽ കൂടെ നമ്മുടെ പാലായുടെ രാജവീഥികളിൽ കൂടെ ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. എനിക്ക് പാലായിൽ ഇതിലേക്ക് പോകുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയോ എന്തൊക്കെയോ ഭയങ്കര ഒരു സന്തോഷം തോന്നാറുണ്ട്.
അപ്പോൾ ഇത് ചുമ്മാ എല്ലാം കൂടെ ഓളം വെക്കുന്നതാണ് കേട്ടോ. ഇവന്മാർ വെറും പട്ടിഷോ, അല്ലാതെ എന്ത് പറയാനാ. അങ്ങനെ ഞങ്ങൾ പോയ വഴിക്ക് ദേ നമ്മുടെ നല്ല ഞാവൽപ്പഴം കണ്ടു. ഇത് ഞങ്ങൾ ആക്ച്വലി അങ്ങോട്ട് പോയപ്പോൾ തന്നെ നോട്ടം ഇട്ട് വെച്ചിട്ട് പോയതാണ്. അന്നേരം പിന്നെ വണ്ടി ഇനി അതിലിട്ട് കറക്കി തിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മേടിക്കാതെ പോയി. തിരിച്ചു വന്നപ്പോൾ ഞാവൽപ്പഴം കണ്ടു. അപ്പോൾ പിന്നെ വണ്ടി നിർത്തി ഇറങ്ങിപ്പോയി ചോദിച്ചു. അര കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു, അണ്ണാ എന്നാൽ എനിക്ക് കാ കിലോ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് പുള്ളി എന്നോട് പറഞ്ഞു, അമ്മ കാ കിലോ നിങ്ങൾ ഇത്രയും പേർക്ക് എന്താവാനാ, അര കിലോ എടുത്തോ എടുത്തോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ അണ്ണനോട് ഞാനും തമിഴങ്ങ് പറഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾ പിന്നെ അവിടെ മച്ചാ മച്ചാ ബന്ധമായി കേട്ടോ. ഭയങ്കര വർത്താനമൊക്കെ പറഞ്ഞ് എന്താ പറയുക, പുള്ളി ഈ ഞാവൽപ്പഴം ആന്ധ്രയിൽ നിന്ന് വന്നതാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര തമിഴിലൊക്കെ വർത്താനം പറഞ്ഞ് പുള്ളി എന്നോട് ചോദിച്ചു, നീ എങ്ങനെയാണ് തമിഴ് പഠിച്ചതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അണ്ണാ അത് വന്ന് ഞാൻ ഊട്ടിയിലിരുന്നപ്പോൾ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ തമിഴ് അങ്ങോട്ടും അടിച്ചു കേട്ടോ. അപ്പോഴത്തേക്കിന് നമ്മൾ നല്ല കമ്പനിയായി. അങ്ങനെ നമ്മൾ ഞാവൽപ്പഴത്തിൻ്റെ കഥയൊക്കെ തമിഴിൽ പറഞ്ഞ് പറഞ്ഞ് ഞാവൽപ്പഴം മേടിച്ചു. പിന്നെ ഈ പൊടി അതിൻ്റെ അകത്തേക്ക് ഇടട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, വീട്ടിൽ പോയിട്ട് വാഷ് ചെയ്തിട്ടേ കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഓക്കെ എന്നാൽ പിന്നെ ഞാൻ നിനക്കിത് കവറിലിട്ട് തരാം എന്ന് പറഞ്ഞിട്ട് അത്രയും നേരം സംസാരിച്ചതിൻ്റെ സ്നേഹത്തിൻ്റെ ആ ഒരു ഭാഷയിൽ അണ്ണൻ എനിക്ക് കുറച്ച് ആ പൊടി ഒരു കവറിലിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് മുളകും ഉപ്പും കൂടെ മിക്സ് ചെയ്ത പൊടിയാണ്. പക്ഷേ നമ്മൾ വീട്ടിൽ മുളകും ഉപ്പും മിക്സ് ചെയ്താൽ ഇത്രയും ടേസ്റ്റ് കിട്ടാറില്ലെന്ന് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ ഇനി വീട്ടിൽ പോയിട്ട് ഈ ഞാവൽപ്പഴം ഒന്ന് തിന്നാൽ മതി എന്നുള്ളൊരു ടെൻഡൻസിയോടെ നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ പോയ വഴിക്ക് നല്ല മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അമ്മ ഇത് മോനുക്കുട്ടനെ മോനുക്കുട്ടനെ മോനുക്കുട്ട എടാ മോനുക്കുട്ടാന്ന് വിളിച്ചരുത്, മോനുക്കുട്ടാന്ന് വിളിച്ചാൽ മതി.
ചിലപ്പോ ഒരു മണിക്ക് ആയപ്പോഴത്തേക്ക് കഴിച്ചിട്ടായിരിക്കും ചോദിക്കണേ, എനിക്ക് ബിരിയാണി വേണം. അങ്ങനെയാണ്.
ആ
അങ്ങനെ വഴിക്ക് വാ.
ഉണ്ണിക്കുട്ടൻ എനിക്കെന്ന വാണിങ്ങാണ് കേട്ടോ ഇപ്പോൾ കേട്ടത്. മോനിക്കുട്ടനെ ഇനി എടാ മോനിക്കുട്ടാന്ന് വിളിക്കരുത്, മോനിക്കുട്ടാന്നേ വിളിക്കാവുള്ളൂ എന്ന് പറഞ്ഞ് വാണിങ് തന്നതാണ്. അപ്പോൾ നമ്മൾ പോയ വഴിക്ക് ഞാൻ ഒരു പാൻറ്റ് ഡ്രൈ ക്ലീനിങ് ചെയ്യാൻ കൊടുത്തത് മേടിക്കാനുണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. പക്ഷേ അതിൽ ആ കളറ് പിടിച്ചൊന്നും നല്ലപോലെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു സങ്കടമൊക്കെ വന്നു. കാരണം പുതിയ പാൻറ്റ് അഞ്ഞൂറ് രൂപ കൊടുത്ത് മേടിച്ചിട്ട് അതിൻ്റെ കൂടെ മേടിച്ച വേറൊരു പാൻറ്റും കൂടെ വാഷ് ചെയ്തതാണ്. അതിൻ്റെ കളറെല്ലാം കൂടെ കയറി ഈ വെള്ള പാൻറ്റിലോട്ട് പിടിച്ചു, മൊത്തത്തിൽ കുളമായിപ്പോയി കേട്ടോ. ഒറ്റ പ്രാവശ്യമാണ് ഇട്ടത്. അപ്പോൾ അതൊരു സങ്കടം വന്നുകൊണ്ട് ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്തതാണ്. അതും അത്ര സക്സസ് ആയില്ല. പിന്നെ ഒരു കൊറിയർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അന്ന് രാവിലെ വിളിച്ചായിരുന്നു. എന്നാൽ പിന്നെ കൊറിയറും ഒക്കെ മേടിച്ചുകൊണ്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ കൊറിയർ മേടിച്ച് അത് വീട്ടിൽ വന്നിട്ട് പൊട്ടിക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ആക്രാന്തം കൊണ്ട് വണ്ടിയിലിരുന്ന് തന്നെ പൊട്ടിച്ചു. അങ്ങനെ അതൊക്കെ ഒന്ന് ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് ആഹാ മനസ്സുഖം. അങ്ങനെ ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. കേക്ക് ഇരുന്ന് മെൽറ്റായി തുടങ്ങും. അങ്ങനെ അതേ നമ്മൾ വീട്ടിൽ വന്നു. അലങ്കോലപ്പണികൾക്കുള്ള സാധനവും കേക്കും ഒക്കെ എടുത്തുകൊണ്ട് നമ്മൾ വന്നു. പക്ഷേ ഇപ്പം ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മണിക്ക് മേലെ സമയമായിട്ടുണ്ടായിരുന്നു. അന്നേരത്തേക്ക് എല്ലാവർക്കും വിശന്നു. അതുകൊണ്ട് നമ്മൾ കേക്ക് നേരെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു ചെറിയ തട്ടിക്കൂട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടായിരുന്നു നമ്മൾ പാലായിക്ക് പോയത്. അപ്പോൾ ബിരിയാണിയും സള്ളാസും അതുപോലെ തന്നെ അച്ചാറും ഒക്കെ ആയിട്ട് നമ്മളെന്നാൽ കഴിക്കാമെന്ന് വിചാരിച്ചു. ബിരിയാണിയുടെ റെസിപ്പി കാണിക്കാത്തത് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ് ഈ ബിരിയാണിയുടെ റെസിപ്പി, അതുകൊണ്ടാണ് കേട്ടോ. ഇത് കുക്കറിലുണ്ടാക്കുന്ന ഒരു ബിരിയാണിയാണ്. ഭയങ്കര ഈസി ആയിട്ട് കഴിക്കാം, അല്ല കഴിക്കാം എന്നല്ല ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് ഈസി ആയിട്ട് കഴിക്കാനും പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഈസി ആയിട്ടുണ്ടാക്കിയ ബിരിയാണിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അലങ്കോല പണികളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ബലൂണൊക്കെ വീർപ്പിച്ച് കെട്ടണമല്ലോ. അങ്ങനെ ഞാൻ എനിക്ക് ഈ ബലൂണ് വീർപ്പിക്കുന്ന പരിപാടി ഒരു ഇച്ചിരി പേടിയാണ്. ഇത് പൊട്ടുമ്പോഴത്തേക്കിനും എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അത് ഇടക്കാലത്ത് വന്നൊരു പേടിയാണ്, എന്താണെന്നറിയില്ല. കുഞ്ഞായിരുന്ന സമയത്ത് ഈ ക്രിസ്മസിന് പുൽക്കൂടയിലിടാനൊക്കെ ബലൂണ് വീർപ്പിക്കുമായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് വന്നൊരു പേടിയാണ്. പിന്നെ ഞാനങ്ങനെ ബലൂൺ ഇപ്പോൾ വീർപ്പിക്കാറില്ല. അതുകൊണ്ട് ഞാനത് ചേട്ടായിക്കൊക്കെ കൈമാറി. എന്നിട്ട് ഞാൻ റെഡിയാകാൻ പോയി കേട്ടോ. അതാണ് സത്യാവസ്ഥ. കാരണം എനിക്ക് ഒന്ന് രണ്ട് റീൽസ് എടുക്കാനുണ്ടായിരുന്നു, ഒന്ന് രണ്ട് പ്രോഡക്റ്റിൻ്റെ ഇത് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ പൊന്നൂസുള്ള സമയത്ത് അവൻ അവനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം റെഡിയാകാൻ പോയതാണ്. അപ്പോൾ ദേ തൊണ്ണൂറ് രൂപയുടെ ഒരു ബലൂണാണ് കേട്ടോ ഇത്. ആ നാനൂറ്റി എഴുപതിൻ്റെ ഹാപ്പി ബർത്ത്ഡേ വെച്ചിട്ട് ഞങ്ങൾ തൊണ്ണൂറ് രൂപയുടെ ഹാപ്പി ബർത്ത്ഡേ എടുത്തു. അത് മതിയെന്ന് വിചാരിച്ചു. കാരണം ആറാമത്തെ പിറന്നാളിന് മൂന്നാമത്തെ കേക്ക് മുറിക്കുന്നവനാണല്ലോ, അവനൊന്നും കൂടെ മനസ്സ് വെച്ചിരുന്ന ആറ് കേക്ക് മുറിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ ദേ നമ്മൾ തൊണ്ണൂറ് രൂപയുടെ ഹാപ്പി ബർത്ത്ഡേയും പിന്നെ എന്താ അമ്പത് അമ്പത് രൂപ അല്ല സോറി അമ്പത് ബലൂണിന് ഇരുന്നൂറ് രൂപയെങ്ങാണ്ടായി കേട്ടോ ഈ ഒരു ബലൂണ്. ഇത് പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല മെറ്റാലിക് ഫിനിഷായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കേട്ടോ. അങ്ങനെ ഈ ബലൂണെല്ലാം ഇതേ അവരെ അവിടെ കെട്ടിപ്പൂട്ടി വെക്കുന്നുണ്ട്. ഞാനപ്പോൾ ആ ഗ്യാപ്പിൽ റെഡിയാകാൻ ഓടിയതാണ് കേട്ടോ. അങ്ങനെ മമ്മി നൈറ്റി ഇട്ട് നിന്നപ്പോൾ ഞാൻ മമ്മിയെ വിരട്ടി ചുരിദാറൊക്കെ ഇടിയിച്ച് ഞാൻ പറഞ്ഞു മമ്മി വേഗം ചുരിദാർ ഇടുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മമ്മീനെ ഡ്രസ്സ് മാറിച്ചതാണ്. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത കടമ എന്ന് പറയുന്നത്, അടുത്ത ചടങ്ങെന്ന് പറയുന്നത് കേക്ക് മുറിക്കാൻ പോവാണ്. ഈ കേക്കൊന്ന് കഴിച്ചാൽ മതി എന്നുള്ളൊരു ടെൻഡൻസി ആയിരുന്നു കേട്ടോ എനിക്ക് മനസ്സിൽ. അതെങ്ങനെ ഉണ്ടെന്ന്, കാരണം ഓൾറെഡി നമ്മൾ അവിടുത്തെ ഒരു കേക്ക് കഴിച്ചത് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഇതൊന്ന് കഴിക്കാനുള്ളൊരു ടെൻഡൻസി ആയിരുന്നു. അപ്പോൾ നമ്മൾ ആറെന്നുള്ള ക്യാൻഡിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് എൻ്റെ രംഗപ്രവേശം എന്ന് പറയുന്നത്. ഞാനാണ് കേട്ടോ ഈ മുട്ടായിയൊക്കെ ഇങ്ങനെ അലങ്കോലപ്പെടുത്തിയിട്ടത്. അത് ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ കണ്ടോ എൻ്റെ ഈ ഒരു ആക്ഷനൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നത്തില്ലേ ഞാനാണ് അവിടുത്തെ മുഴുവൻ കാര്യങ്ങളും കൺട്രോൾ ചെയ്തതെന്ന്. അത് തോന്നണം, അതിന് വേണ്ടിയിട്ടാണ് അവിടെ വന്ന് നിന്നിട്ട് ആ അഭിപ്രായം പറയുന്നത് കേട്ടോ. അന്നേരത്തേക്ക് ഉണ്ണിക്കുട്ടൻ ഇടഞ്ഞു, നല്ല ഗംഭീരമായിട്ട് ഉണ്ണിക്കുട്ടൻ ഇടഞ്ഞു. ഓൾറെഡി ഫുഡ് കഴിച്ച സമയത്ത് തന്നെ പുള്ളി കഴിക്കാതെ മാറിയിരിക്കുകയായിരുന്നു. ഉണ്ണിക്കുട്ടൻ ഇരുന്ന കസേരയെന്ന് അവനോട് അപ്പുറത്തെ കസേര പോയിരുന്ന് കേക്ക് മുറിക്കാൻ പറഞ്ഞതാണ് കേട്ടോ ഈ ഒരു പ്രശ്നത്തിൻ്റെ കാരണം. ഇച്ചിരി കൊതികുത്തും വഴക്കുമൊക്കെ കൂടുതലാണ്. പിന്നെ നമ്മൾ കുറേയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചങ്ങോട്ട് ക്ഷമിച്ച് വിടും. പക്ഷേ എനിക്കന്ന് അന്ന് നല്ല ദേഷ്യം വന്നു കേട്ടോ. കാരണം നമ്മൾ വലിയ പ്ലാനിങ്ങുകളൊന്നും ഇല്ലാതെ പെട്ടെന്നെടുത്ത തീരുമാനമാണെങ്കിൽ ഇത്രയും കളർഫുൾ ആയപ്പോഴത്തേക്കിനും എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അന്നേരം അവനങ്ങനെ പിണങ്ങിയിരുന്നപ്പം എനിക്കതൊരു വിഷമം വന്നു. അങ്ങനെ ഞങ്ങളൊരു കുഞ്ഞ് പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട് കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഞാൻ ആ മേശയിൽ ഇങ്ങനെ നിരത്തിയിട്ട ചോക്ലേറ്റ്സ് കേക്ക് കട്ട് ചെയ്യാൻ നേരത്തെ കേക്കിൻ്റെ ചുറ്റും ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ആരാണ് വെച്ചതെന്നുള്ളത് ഞാൻ കണ്ടില്ല. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് എനിക്ക് പിടികിട്ടിയത്. അത് ചെയ്തത് വേറെ ആരുമല്ല, എൻ്റെ പുത്രൻ തന്നെയാണ്. കണ്ടോ ഉണ്ണിക്കുട്ടൻ്റെ ദേഷ്യമൊക്കെ കണ്ടോ. അത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവന് അവൻ്റേതായ കുറേ സങ്കടങ്ങളും ദേഷ്യവും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവനോട് ആ ക്യാൻഡിലൊന്ന് ഊതാനൊക്കെ പറഞ്ഞിട്ടൊന്നും അവൻ ഊതത്തില്ല കേട്ടോ. പിന്നെ അവനോട് ഊതാൻ പറഞ്ഞിട്ട് അവൻ ഊതാത്തത് കൊണ്ട് മമ്മി ആ ക്യാൻഡിൽ ഊതുകയാണ് ചെയ്തത്. കണ്ടോ, മമ്മിയാണ് അത് ഊതിക്കെടുത്തിയത്. അങ്ങനെ പപ്പായും മമ്മിയും കൂടാണ് ഉണ്ണിക്കുട്ടനെ കൊണ്ട് കേക്ക് മുറിപ്പിക്കുന്നത് കേട്ടോ. അത് ഒന്നാമത്തെ കാര്യം ഞാനില്ല, ഞാൻ നിന്നില്ല, ഇച്ചായനില്ലാത്തതുകൊണ്ട് ഞാനും നിന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, പ്രസവിച്ചത് കൊണ്ട് മാത്രം ഒരു കുഞ്ഞിൻ്റെ അമ്മയാവത്തില്ലല്ലോ. എൻ്റെ മോനെ ഇത്രയും കാലം വളർത്തിയത് എൻ്റെ പപ്പയും മമ്മിയും കൂടാണ്. അപ്പോൾ അവൻ്റെ പിറന്നാളിന് കേക്ക് മുറിക്കാൻ അവൻ്റെ കൂടെ നിൽക്കേണ്ടത് അവർ തന്നെയാണ് എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ പപ്പയും മമ്മിയും കൂടെ ദേ കേക്കൊക്കെ മുറിപ്പിച്ച് ആ ഒരു പോപ്പർ പൊട്ടിയപ്പോഴത്തേക്കിനും ഉണ്ണിക്കുട്ടന് കുറച്ചൊരു ഹാപ്പിയായി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കേക്കൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഈ ഒരു സിറ്റുവേഷന് നമ്മുടെ ഹാപ്പി ബർത്ത്ഡേയുടെ പാട്ടാണ് ചേരുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ കോപ്പിറൈറ്റ് വരും എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ കത്തി അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളതേ ഇങ്ങനെ കേ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അതിനിടയിൽ ഇച്ചിരിച്ച് ഇച്ചിരിച്ചൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ കേക്ക് മുറിച്ച് കഴിഞ്ഞുള്ള വിശേഷങ്ങളിലേക്ക് പോകാം.
കേക്ക് മുറിക്കലെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഉണ്ണിക്കുട്ടനെ ചിരിക്കാറുമായി കളിക്കാറുമായി കേട്ടോ. ആ കേക്ക് മുറിക്കുന്ന വീഡിയോയിൽ മുഴുവൻ മുഖം വീർപ്പിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് പോട്ടെ കുഞ്ഞല്ലേ എന്ന് വിചാരിച്ച് വിട്ട് കളഞ്ഞതാണ് കേട്ടോ. കാരണം അവൻ അവൻ്റെ അപ്പയെ അതുപോലെ മിസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ അവൻ്റെ അപ്പ അവൻ്റെ കൂടെ നിൽക്കേണ്ടതല്ലേ, അത് അവന് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതെനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ അവൻ്റെ അമ്മയല്ലേ, ഞാനെങ്കിലും അവനെ മനസ്സിലാക്കണ്ടേ. അതുകൊണ്ട് ഞാൻ അവൻ്റെ ആ ഒരു ദേഷ്യവും സങ്കടവും ഒക്കെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. നമ്മുടെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു. പെട്ടെന്ന് പ്ലാൻ ചെയ്ത് നമ്മൾ നല്ല അടിപൊളിയായിട്ട് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തു. അങ്ങനെ ചായ ഇട്ടുകൊണ്ട് നിന്നപ്പോഴത്തേക്കിനാണ് വേണ്ട നമ്മുടെ സാറുമാരിവിടെ പുതിയ വിദ്യ കണ്ടുപിടിച്ച് ബലൂണ് കുത്തിപ്പൊട്ടിക്കുന്നത്. എത്ര നേരം എടുത്താണ് ഈ ബലൂണ് വീർപ്പിച്ചത്, പക്ഷേ അവന്മാരത് സെക്കൻഡുകൾ കൊണ്ട് പൊട്ടിച്ച് തീർത്തു കേട്ടോ. അങ്ങനെ ഞാൻ അവന്മാരോട് റിക്വസ്റ്റ് ചെയ്തു, എടാ പർപ്പിൾ കളർ മാത്രം പൊട്ടിക്കരുത്, ബാക്കിയൊക്കെ പൊട്ടിച്ചോളാൻ. അങ്ങനെ അപ്പുക്കുട്ടൻ അവൻ്റെ ഇത് ഞാൻ പറഞ്ഞതൊക്കെ അനുസരിച്ച് ബാക്കി കളർ പൊട്ടിച്ചു കേട്ടോ. പക്ഷേ ഉണ്ണി എന്നോട് ഇടഞ്ഞപ്പോഴത്തേക്കിനും അവൻ ആ പർപ്പിൾ കളറെല്ലാം പൊട്ടിച്ച് കളഞ്ഞു. അങ്ങനെ അവരെല്ലാം പോകാൻ ഇറങ്ങുകയെന്ന് പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഈ ഞാവൽപ്പഴത്തിൻ്റെ കാര്യം ഓർത്തത്. ഇതുകൊണ്ട് കഴുകിയെടുത്ത് അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു, കഴിച്ചില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞാവൽപ്പഴം കഴിക്കാനുള്ള ആരംഭം കുറിച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കി, കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര കൊതി തോന്നിയിട്ട് വാങ്ങിച്ചതാണ്. അങ്ങനെ ഞാൻ ഞാവൽപ്പഴം കഴിക്കുന്നു, ഉണ്ണിക്കുട്ടൻ അപ്പുറത്തിരുന്ന് ബിരിയാണി കഴിക്കുന്നു. പുള്ളി നമ്മൾ ഫുഡ് കഴിച്ച സമയത്ത് അവിടെ പിണങ്ങിയിരിക്കുമായിരുന്നല്ലോ, അതുകൊണ്ട് പുള്ളി ഇപ്പം ബിരിയാണി കഴിക്കുകയാണ്. അത് അപ്പൻ തന്നെ തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അപ്പനെ ഏൽപ്പിച്ചു കേട്ടോ. അപ്പം ഈ ഒരു അന്താരാഷ്ട്ര ചർച്ച നടക്കുന്നത് വേറൊന്നുമല്ല, ഞാവൽപ്പഴത്തിനകത്ത് ആ മുളക് പൊടി ഇടുന്നതിനെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഈ മുളക് പൊടിയൊക്കെ ഇന്ന് ഇട്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാം, അണ്ണൻ പറഞ്ഞായിരുന്നു നല്ലതാണ് സൂപ്പറാണെന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടായി എന്നോട് പറഞ്ഞു, ഇടി അത് മൊത്തത്തിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് കൊള്ളത്തില്ലെങ്കിൽ കുളവായി പോകത്തില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെ കുളവായാൽ നമുക്ക് ഒന്നുകൂടെ കഴുകിയിട്ട് കഴിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേട്ടായി പറഞ്ഞില്ല, നീ കുറച്ചെടുത്ത് ഒരു പാത്രത്തിലിട്ട് കഴിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മമ്മിയോടൊരു പാത്രം എടുത്ത് തരാമെന്ന് ചോദിച്ചപ്പോൾ മമ്മി നിഷ്കരുണം ഇല്ലെന്ന് പറഞ്ഞു, ക്രൂരയായി കേട്ടോ. അപ്പോൾ അതിന് മമ്മിയോട് ഒന്ന് കലിച്ചിട്ട് എഴുന്നേറ്റ് പോയതാണ്. ഞാൻ പോയി വേറെ പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് പകുതി ഞാവൽപ്പഴം അതിലോട്ടിട്ടിട്ട് ആ ഒരു പൊടിയും കൂടെ അതിനകത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിച്ച് എനിക്കിഷ്ടമാണ് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാൻ. മാങ്ങയാണെങ്കിലും പേരയ്ക്കയാണെങ്കിലും ഒക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പൊടിയിട്ട്. അപ്പോൾ നമ്മൾ വേണ്ട ഞാവൽപ്പഴം ആ ഒരു പൊടിയായിട്ടൊക്കെ മിക്സ് ചെയ്ത് ഇട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഒരെണ്ണം കഴിച്ച് നോക്കിയപ്പോഴത്തേക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ഉപ്പും പിന്നെ അതിൻ്റെ പുളിയും ഒരു ചെറിയ എരിവും ഒക്കെ കൂടെ വന്നപ്പോഴത്തേക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചേട്ടായിനെ എല്ലാവരെയും വിളിച്ചു, വന്ന് ഇതൊന്ന് കഴിച്ച് നോക്കാൻ പറഞ്ഞ് എല്ലാവരും വന്നത് കഴിച്ച് നോക്കി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ മുളകിട്ടത്. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് ഞാവൽപ്പഴമൊക്കെ കഴിച്ചു. പക്ഷേ ഉപ്പിട്ട് കഴിച്ചത് കൊണ്ട് നാക്കേൽ അത്രയ്ക്ക് കളർ വന്നില്ല കേട്ടോ. ആ ഉപ്പിൻ്റെ ഇതുള്ളത് കൊണ്ട് നാക്കേലധികം കളർ പിടിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഞാവൽപ്പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും ടാറ്റ ബൈ ബൈ പറയുകയാണ് കേട്ടോ. ഇത് ഭയങ്കര സങ്കടമുള്ളൊരു സമയമാണ്. കാരണം ഇങ്ങനെ എല്ലാവരും വന്നിട്ട് നല്ല രസമായിട്ടൊക്കെ ഇരുന്നിട്ട് എല്ലാവരും ഇറങ്ങി പോകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ മഴ പല പ്രാവശ്യം പെയ്തതാണ്. മുറ്റത്ത് കണ്ടോ നല്ല വെള്ളമെല്ലാം കിടക്കുന്നത്. അങ്ങനെ എല്ലാവരും പോകാൻ വേണ്ടി ഉള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പിന്നെ ഇനി നമ്മൾ യാത്ര പറച്ചിലാണ്. അപ്പോൾ ഞാൻ ഇവനോട് പറയുകയാണ്, എടാ ഞാൻ ഉമ്മ തന്നാൽ ലിപ്സ്റ്റിക്ക് പറ്റൂടാ എന്ന് പറഞ്ഞിട്ട് ഞാനതുകൊണ്ട് അവന് സൈഡ് ചെരിച്ചൊരു ഉമ്മ കൊടുത്തതാണ്. ഞാൻ പറഞ്ഞു ആൻറ്റി ഉമ്മ തന്നാൽ ലിപ്സ്റ്റിക്ക് പറ്റുമെന്ന് പറഞ്ഞു. ഇവൻ പിന്നെ എന്നെ ഞെക്കി കൊല്ലും കേട്ടോ. ഇവൻ എന്നോട് ഇവൻ എന്നെ സോപ്പിടുന്നതാണോ അതോ എന്നെ ഉപദ്രവിക്കുന്നതാണോ എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ അവൻ എന്നെ ഞെക്കി കൊല്ലാറാണ് പതിവ്. അങ്ങനെ ദേ എല്ലാവരും ടാറ്റ പറഞ്ഞു. മുറ്റത്തുനിന്ന് വണ്ടിയൊക്കെ കയറി കഴിഞ്ഞാൽ വണ്ടിയുടെ അടി തട്ടും കേട്ടോ. അതുകൊണ്ട് മേളിൽ നിന്ന് കയറുന്നതാണ്. അങ്ങനെ ഞങ്ങളതേ സെൽഫി എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ എടുത്തു. അപ്പോൾ ഉണ്ണിക്കുട്ടനും പപ്പായും ഇവരെ കൊണ്ടുപോയി ബസ്സൊക്കെ കയറ്റി വിട്ടിട്ട് തിരിച്ചു വരും. അങ്ങനെ അവരെല്ലാവരും കൂടെ ദേ ടാറ്റ ബൈ ബൈ പറഞ്ഞു പോവുകയാണ്. ഉണ്ണിക്കുട്ടന് പോകാൻ വലിയ മൂഡൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടതാണ്. അവരെല്ലാവരും പോവുകയെന്ന് പറയുമ്പോഴത്തേക്കിനും അവന് വിഷമമാണ് കേട്ടോ. അങ്ങനെ ഒട്ടും പ്ലാനിങ്ങിൽ ഇല്ലാതിരുന്ന ഉണ്ണിക്കുട്ടൻ്റെ നല്ലൊരു അടിപൊളി പിറന്നാളാഘോഷമാണ് കേട്ടോ ഇന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞത്. ഒരുപാട് ഹാപ്പിയായി. കാരണം ഞാൻ നന്നായിട്ട് ആഘോഷിക്കണം എന്ന് വിചാരിച്ചിട്ട് പാളിപ്പോയൊരു ദിവസമായിരുന്നു. എന്നാലും എല്ലാവരും കൂടെ വന്ന് നല്ല കളർഫുൾ ആക്കിയപ്പോഴത്തേക്കിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.